ഓണം സ്പെഷ്യൽ കിടുകിടുക്കാച്ചി ചീനി ഉപ്പേരി കണ്ടിട്ടുണ്ട്. എങ്ങനെ ഇതിനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. കപ്പയുടെ രണ്ടറ്റം ഇങ്ങനെ കട്ട് ചെയ്യണം. പിന്നെ പിച്ചാത്തി കൊണ്ട് ചെറിയ വര വരച്ച് പതുക്കെ പൊളിച്ചെടുക്കാൻ നോക്കണം. പിച്ചാത്തി കൊണ്ട് ചെറുതായിട്ട് അമർത്തിയാൽ മതി, അല്ല എല്ലാം കൂടെ ഇങ്ങനെ ഇളകി പോരും. ഇങ്ങനെ മെല്ലെ ഇളക്കിയെടുക്കാൻ പറ്റും. വെള്ളം ഉപയോഗിച്ച് അഴുക്ക് പോകുന്നിടം വരെ കഴുകിയെടുക്കണം. കഴുകി വരുമ്പോൾ ഇങ്ങനെ വൈറ്റ് കളറായിട്ട് കിട്ടും നമുക്ക്. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിടണം. ചിപ്സ് കട്ടർ ഉപയോഗിച്ച് ഈസി ആയിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇങ്ങനെ ഇടണം. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും വെള്ളത്തിൽ ചാലിച്ച് ഇങ്ങനെ ഇളക്കിയെടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. കൈ പൊള്ളാതെ ചീനി എടുത്ത് വിതറി കൊടുക്കണം. ചിപ്സ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കോരി കൊണ്ട് ഇങ്ങനെ ഇളക്കി മറിച്ച് കൊടുക്കണം. എണ്ണ തിളയ്ക്കുന്ന ചൂടൊക്കെ ഏൽക്കും, ശകലം കഷ്ടപ്പാടൊക്കെ ഉണ്ടേ. ചിപ്സ് അതിൻ്റെ പരുവാകുമ്പോൾ ഇങ്ങനെയുള്ള കിലുകില സൗണ്ട് കേൾക്കും. അപ്പോഴതിനെ കോരിക്കെടുത്ത് ഇങ്ങനെ ഇടണം. തിളച്ച് വരുമ്പം തന്നെ എന്ത് രസമാണ്. വറുത്ത് കോരിയിടുമ്പം തന്നെ ഈ ഉപ്പേരിയുടെ പകിട്ടൊന്ന് കാണണം. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല രുചിയോടെ നല്ല ഫ്രഷ് എണ്ണയിൽ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അതും നല്ല വെളിച്ചെണ്ണയിൽ. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. ഇങ്ങനെയുള്ള വൈബുള്ള സ്റ്റൈലായിട്ടുള്ള ഉപ്പേരി നമുക്ക് കിട്ടും. ഒന്ന് കഴിച്ചു നോക്കണം.